മുല്ലപ്പെരിയാർ പൊട്ടും എന്നവർ കണ്ട ഡേറ്റ് വരെ പറഞ്ഞു. മനുഷ്യർ നിലവിളിച്ചുകൊണ്ട് ഓടുന്നു. അവർക്ക് പിന്നാലെ മണ്ണും മലയും മഴ മരവും മഴയുമൊക്കെ മരങ്ങളുമൊക്കെ ഒലിച്ചു വരുന്നു. ഇതാണ് ആ കുട്ടി മെഡിറ്റേഷനിൽ കണ്ടത് എന്നാണ്. മുല്ലപ്പെരിയാർ ഡാമിൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് കേന്ദ്ര ജലവിഭവ വകുപ്പിന്റെ ഉത്തരവിറങ്ങിക്കഴിഞ്ഞു. പ്രവചനം എന്ന വാക്ക് അവർ ഉപയോഗിക്കുന്നില്ല. നടക്കാൻ പോകുന്ന സംഭവം എന്നാണ് അവർ പറയുന്നത്. ലോക്സഭയിൽ വരെ മുല്ലപ്പെരിയാർ വിഷയം ഉയർന്നു കേട്ടിരുന്നു. അത് ആ സീസണിൽ ആദ്യം അഡ്രസ്സ് ചെയ്തത് നമ്മളാണ്. ഈ വീഡിയോ ഞാൻ എടുത്തു വെച്ചു, ഞാനത് അറിഞ്ഞു വെച്ചു, എന്നിട്ട് ആ ഡേറ്റിൽ ഇത് സംഭവിച്ചാൽ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റും. എന്തായാലും ആ കുട്ടി പറഞ്ഞ ഡേറ്റൊന്നും കഴിഞ്ഞു പോയിട്ടില്ല.
രോഹിത്, ഈ തസ്മൈ ഗുരുജിയുടെ ഒരു ശിഷ്യൻ മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു രണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു. ഒന്നൊരു കുഞ്ഞു പറഞ്ഞതും പിന്നീട് വലിയൊരു ചേട്ടൻ പറഞ്ഞതുമായ വീഡിയോ ചെയ്തിരുന്നു. അതിൽ ആ വലിയ ചേട്ടൻ പറഞ്ഞ തീയതി കഴിഞ്ഞു പോയി, കുഞ്ഞു പറഞ്ഞിരുന്ന തീയതി വരുന്നതേ ഉള്ളൂ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ മെഡിറ്റേഷനിൽ എങ്ങനെയാണ് ഇത്തരം പ്രവചനങ്ങൾ നടത്താൻ പറ്റുന്നത് എന്നതിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ ഏട്ടനോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് ഏട്ടൻ അതിനെ കാണുന്നത്?
അത് ഞാൻ തസ്മൈ ഗുരുജിയുമായി ഈ വിഷയം സംസാരിച്ചിരുന്നു. ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും സംസാരിച്ചിരുന്നു. പ്രവചനം എന്ന വാക്ക് അവർ ഉപയോഗിക്കുന്നില്ല. നടക്കാൻ പോകുന്ന സംഭവം എന്നാണ് അവർ പറയുന്നത്. അതിൽ അവർ പറയുന്നത് മെഡിറ്റേഷനിൽ അവരുടെ സൂക്ഷ്മ ശരീരം ഇത് കാട്ടിക്കൊടുക്കുന്നു, പ്രപഞ്ചം കാട്ടിക്കൊടുക്കുന്നു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് വിഷ്ണു എഞ്ചിനീയർ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന മുപ്പത്തിയാറ് വയസ്സുള്ള അല്ല മുപ്പത്തഞ്ച് വയസ്സുള്ള എൻ്റെ പ്രായമുള്ള ആളാണ് വിഷ്ണു. ആ വിഷ്ണുവാണ് എൻ്റെ മുന്നിൽ വന്നിരുന്നുകൊണ്ട് മുല്ലപ്പെരിയാർ പൊട്ടും എന്നവർ കണ്ട ഡേറ്റ് വരെ പറഞ്ഞു. അത് ഒരുപാട് കോളുകൾ വന്നു, ഒരുപാട് കമൻറ്റുകൾ വന്നു. പക്ഷേ ആ ഡേറ്റിൽ ഒന്നും സംഭവിച്ചില്ല. ഒരുപാട് പേർ ഭീതിയോടെ അത് കാരണം ഇത് ബാധിക്കപ്പെടുന്ന സ്ഥലത്ത് നിന്ന് മാറി താമസിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വിളിച്ചിരുന്നു. പക്ഷേ ആരും അതിനൊരു പരിധിക്കപ്പുറത്തേക്ക് കുറ്റം പറയാൻ പറ്റാത്തതിൻ്റെ കാര്യം എന്തുകൊണ്ട് പൊട്ടിയില്ല എന്നാർക്കും ചോദിക്കാൻ പറ്റില്ല.
നല്ലതാണല്ലോ അത്.
അതെ, അത് എന്തുകൊണ്ട് നല്ലതാണ്. ഞാൻ പിന്നീട് ഗുരുജിയുമായി സംസാരിച്ചപ്പോൾ തസ്മൈ ഗുരുജിയോട് ഞാൻ ഓപ്പണായി ചോദിച്ചതാണ്, ഗുരുജി തന്ത്രപരമായി പറഞ്ഞതല്ലേ ഗുരുജിയുടെ ശിഷ്യന്മാർ, കാരണം ഇത് സംഭവിച്ചില്ലെങ്കിൽ ആർക്കും ഒന്നും ചോദിക്കാൻ പറ്റില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയിലായിരുന്നു, അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന തരത്തിൽ പ്രാർത്ഥനയിലായിരുന്നു എന്ന് പറഞ്ഞു. രണ്ടാമത് നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ ഒരു കുട്ടിയുടെ വീഡിയോ ആയിരുന്നു. അച്ഛനും അമ്മയും സഹോദരിയും ഈ കുട്ടിയും കൂടി ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ ഈ നമ്മൾ ഈ മുല്ലപ്പെരിയാർ ഡാം തകരും എന്ന തരത്തിൽ ആ കുട്ടിയെ കണ്ടു, മെഡിറ്റേഷനിൽ കണ്ടു. ആ കുട്ടി അതിൽ വിചിത്രമായ കുറേ കാര്യങ്ങൾ, സാധാരണക്കാരായ മനുഷ്യന് മനസ്സിലാക്കാത്ത കുറേ കാര്യങ്ങൾ ആ കുട്ടി പറയുന്നുണ്ടായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ മയിലിൻ്റെ പുറത്ത് കൊണ്ടുപോയി ഈ മുല്ലപ്പെരിയാർ ഡാം നേരത്തെ കാട്ടിക്കൊടുത്തിട്ടുണ്ടെന്നും ആ മുല്ലപ്പെരിയാർ ഡാമിൽ കാലിൽ പറ്റിയ ചെളി ശ്രീകൃഷ്ണ ഭഗവാൻ കഴുകി കൊടുത്തിട്ടുണ്ടെന്നും അതുകൊണ്ട് പുൽ പൊട്ടിയത് മുല്ലപ്പെരിയാർ ഡാമാണെന്നും ഉറപ്പാണെന്നും ആ കുട്ടി പറഞ്ഞു. ഞാൻ ചോദിച്ചു, മറ്റെന്തെങ്കിലുമാണോ നിങ്ങൾ കണ്ടത്, എങ്ങനെയാണ് കുട്ടി നിനക്ക് അത് മുല്ലപ്പെരിയാറാണെന്ന് മനസ്സിലായത് എന്ന് ചോദിച്ചപ്പോഴാണ് ഈ മറുപടി പറഞ്ഞത്. പക്ഷെ എന്നെ ഞെട്ടിപ്പിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ ഒരു മഴക്കാലം സീസൺ, അതായത് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ലോക്സഭയിൽ വരെ മുല്ലപ്പെരിയാർ വിഷയം ഉയർന്നു കേട്ടിരുന്നു. അത് ആ സീസണിൽ ആദ്യം അഡ്രസ്സ് ചെയ്തത് നമ്മളാണ്. പിന്നീടാണ് റസൽ ജോയുടെ അടക്കം ഇന്റർവ്യൂകൾ പല മാധ്യമങ്ങളിൽ വരുന്നു. ഇത് പിന്നീട് ചർച്ചയാകുന്നു.
ഇടുക്കി എം പി ആയ ഡീൻ കുര്യാക്കോസ് പാർലമെന്റിൽ ഈ വിഷയം ഉയർത്തിക്കാട്ടും. ഇത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് പോകുന്നു. ഈ വീഡിയോ ടെലികാസ്റ്റ് ചെയ്ത് നാലാം ദിവസമാണ് വയനാടിൽ ദുരന്തമുണ്ടാകുന്നത്.
ദുരന്തം ഉണ്ടാവുന്നത്.
സ്വാഭാവികമായിട്ടും രാവിലെ ഈ വയനാട്ടിൽ ദുരന്തമുണ്ടായി എന്ന വാർത്ത കേൾക്കുമ്പോൾ എന്നെ ഞെട്ടിച്ചത് ആ കുട്ടി പറഞ്ഞ ചില വാചകങ്ങളായിരുന്നു. മനുഷ്യർ നിലവിളിച്ചുകൊണ്ട് ഓടുന്നു, അവർക്ക് പിന്നാലെ മണ്ണും മലയും മഴ മരവും മഴയുമൊക്കെ മരങ്ങളുമൊക്കെ ഒലിച്ചു വരുന്നു. ഇതാണ് ആ കുട്ടി മെഡിറ്റേഷനിൽ കണ്ടത് എന്നാണ്. ഞാൻ ഈ കുട്ടിയുടെ അമ്മയെ വിളിച്ചു, ഞാൻ ചോദിച്ചു, ചോദിക്കാമോ, ഒരു പക്ഷേ ഇതാണോ അവൻ കണ്ടത് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർ അല്ല, അത് മുല്ലപ്പെരിയാറാണ് തന്നെ. ഞാൻ ഗുരുജിയെ വിളിച്ചു, ഗുരുജി എന്താണ് സംഭവിക്കുന്നത് ഇതാണ്. അപ്പം അല്ല, ഇത് സിഗ്നലുകൾ മാത്രമാണ്, ഇനിയും സംഭവിക്കാം. ആ പിന്നെ ഗുരുജി കുറച്ച് ആത്മീയമായ കാര്യങ്ങളാണ് പറയുന്നത്. മനുഷ്യൻ മറ്റു ജീവികളെ കൊന്നു തിന്നുന്നു, ശവക്കറി കൂട്ടുന്നു, ഇതൊക്കെ അവസാനിപ്പിച്ചാൽ തന്നെ ഈ വിഷയത്തിൽ നിന്നൊരു പരിഹാരമുണ്ടാകും എന്ന തരത്തിലൊക്കെയാണ് ഗുരുജി സംസാരിക്കുന്നത്. മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒട്ടനവധി പേരുടെ ഇന്റർവ്യൂകൾ നമ്മളുടെ Aback Media എന്ന ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ ഗുരുജി മാത്രമാണ് ഈ വെജിറ്റേറിയൻ ആകണം, നോൺ വെജ് ഉപേക്ഷിക്കണം എന്ന തരത്തിൽ വാദം ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസവും നമ്മൾ ടെലികാസ്റ്റ് ചെയ്ത ഇന്റർവ്യൂ എടുത്ത ഒരാൾ മെഡിറ്റേഷൻ ചെയ്യേണ്ട ആവശ്യകതയെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ നോൺ വെജ് കഴിക്കാറുണ്ടോ? അവർ അത് കഴിക്കാറുണ്ട് എന്ന് തന്നെയാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ അത് ഗുരുജിയുടെ രീതിയാകാതിരിക്കാം.
അത് നമ്മളൊരു റേക്കി മാസ്റ്ററുമായിട്ട് സംസാരിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തോട് ഈ നോൺ വെജിന്റെ കാര്യം സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് നോൺ വെജ് കഴിക്കാം, പക്ഷെ ആ സമയത്ത് നോൺ വെജ് കഴിക്കുകയാണെങ്കിൽ ഇപ്പൊ ഈ റേക്കി ചെയ്യുന്ന ഈ എനർജി അത് ഏറ്റവും കൂടുതൽ ആദ്യം യൂസ്ഫുൾ ആവുന്നത് ഈ ഫുഡ് ഡൈജസ്റ്റ് ചെയ്യാനായിരിക്കും. അപ്പൊ എന്താണെന്ന് വെച്ചാൽ അതിന്റെ പവർ കുറയും, മനസ്സിലായോ? ഈ നോൺ വെജിന്റെ ഫുഡ് ഡൈജസ്റ്റ് ചെയ്യാൻ കുറച്ചുകൂടി എനർജി ആവശ്യമുള്ളത് കൊണ്ട് ആ കഴിക്കണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം, പക്ഷെ ആ എനർജിയുടെ ഒരു ഫുൾ ഫോഴ്സ് ആദ്യം പോവുക നിങ്ങളുടെ ഡൈജഷനിലേക്കാണ്. അതാണ് അയാൾ അത് ചെയ്യണമെങ്കിൽ ചെയ്തോ, പക്ഷെ ചെയ്യാതിരുന്നാൽ ആ ഫുൾ എനർജിയും കൂടി നമുക്ക് വേറൊരു തരത്തിലേക്ക് യൂസ് ചെയ്യാൻ സാധിക്കും എന്നാണ് പറഞ്ഞു വെക്കുന്നത്.
ഞാൻ പറയുന്നത്, ഞാൻ അതിൽ മനസ്സിലാക്കുന്നത് ഇപ്പോൾ എനർജികൾ, വിവിധ തരത്തിലുള്ള എനർജികളെ പറ്റിയൊക്കെ നമ്മൾ ഒരുപാട് ചർച്ചകൾ നടത്തുന്നു. ഒരു മൃഗത്തെ അല്ലെങ്കിൽ ഒരു പക്ഷിയെ, കോഴി, അങ്ങനെ ഒരു പക്ഷിയെ കൊല്ലുന്നതിന് വേണ്ടി നമ്മൾ പിടിക്കുമ്പോൾ അതൊരു പാനിക് അവസ്ഥയിലായിരിക്കും. കൊല്ലുമ്പോൾ അത് വേദന സഹിച്ചിട്ടായിരിക്കും കൊല്ലുക. സ്വാഭാവികമായും അവർക്കുണ്ടാകുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അതായത് ഒരു വീർപ്പുമുട്ടൽ, പേടി, ഭയം, ഇതൊക്കെ ആഹാരത്തിലൂടെ മനുഷ്യനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലൊരു വാദം നിലനിൽക്കുന്നുണ്ട്.
ഒരു വീർപ്പുമുട്ടൽ
സ്വാഭാവികമായും
മേ ബി ആയിരിക്കാം. നമ്മള് എടുത്ത ഇന്റർവ്യൂസിൽ എല്ലാവരും പറഞ്ഞു വെക്കുന്ന ഒരു സാധനമുണ്ട്.
ഒരു ഒരു സാധനമാണ്. അപ്പോൾ സ്വാഭാവികമായും അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം ഗുരുജി നോൺ വെജ് ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കുന്നത്. പക്ഷെ ഗുരുജി അത് പറയുന്നത് വേറൊരു തലത്തിലൂടെയാണ്. പക്ഷേ നോക്കൂ, ഗുരുജിക്ക് ഒട്ടനവധി ഫോളോവേഴ്സ് ഉണ്ട്. ഇപ്പൊ നമ്മളുടെ വീഡിയോകൾ കണ്ട് ഞാൻ ഞാൻ എൻ്റെ ഓഫീസിൽ എന്നെ കാണാൻ വരുന്നവരെല്ലാവരും എന്നോട് പറയുന്ന, ചിരിച്ചുകൊണ്ടും സീരിയസ് ആയും ഒക്കെ പറയുന്ന ഒരു പോയിന്റാണ് ഈ തസ്മൈ ഗുരുജിയെ ഇന്റർവ്യൂ ചെയ്തതുപോലെ മറ്റാരെയും ഞങ്ങളെ ഒന്നും ഇന്റർവ്യൂ ചെയ്യാൻ നിൽക്കരുത് എന്ന്. കാര്യം അദ്ദേഹത്തിനോട് ചോദിച്ച ചോദ്യങ്ങളൊക്കെ അത് അദ്ദേഹത്തിൻ്റെ സമ്മതത്തോടു കൂടി തന്നെയാണ് ഞാൻ ചോദിച്ചത്. ഞാൻ പറയും, ഗുരുജി എനിക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ ഓപ്പണായി ചോദിക്കും, ചോദിച്ചോളൂ, എല്ലാത്തിനും എനിക്ക് മറുപടി ഉണ്ട് രോഹിത് എന്ന് പറയും. ഞാൻ അദ്ദേഹത്തെ കളിയാക്കുകയാണെന്ന് പറയുന്നവരുണ്ട്, ഞാൻ അദ്ദേഹത്തിനോട് ചൂടായി എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ആ മനുഷ്യനോട് എല്ലാ ബഹുമാനങ്ങളും നിലനിർത്തി തന്നെയാണ് ഞാൻ എപ്പോഴും സംസാരിക്കാറുള്ളത്. കാര്യം തസ്മൈ ഗുരുജിയുടെ വീഡിയോ ആണ് Aback Media ഏറ്റവും കൂടുതൽ വൈറലായി ഷോർട്സ് ഒക്കെ ആയിട്ട്.
അതെ, ആൾക്കാർ കാത്തിരിക്കുന്ന ഒരു വീഡിയോ ഒക്കെയാണ്.
അതെ അതെ ഉറപ്പായും. അദ്ദേഹം പിന്നീട് കേരളത്തിലേക്ക് വന്നിട്ടില്ല, ബാംഗ്ലൂരാണ്. ഇടയ്ക്ക് പറ്റുമ്പോൾ ഞങ്ങൾ സൂമിൽ സംസാരിക്കാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഗുരുജിയുടെ ഫോളോവേഴ്സ്, അദ്ദേഹത്തിന്റെ എസ് എം എസ് മെഡിറ്റേഷനിൽ വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഉള്ളിടത്തോളം കാലം അത് തെറ്റാണ് എന്ന് പറയാൻ പറ്റില്ല. എന്താണ് വിശ്വാസം? ആ ചോദ്യം അവിടെ പ്രസക്തമാവുന്നവിടെയാണ്. നമുക്കെന്തെങ്കിലും കൊണ്ട്
പക്ഷെ എനിക്കതില് ഒരു ഗുരുജിനോട് റെസ്പെക്ട് ഇല്ലാത്തത് കൊണ്ട് പറയുകയല്ല, ഗുരുജിനോട് സ്നേഹവും റെസ്പെക്റ്റും എല്ലാം ഉണ്ട്. പക്ഷെ അത് മാറ്റി നിർത്തി പറയുകയാണെങ്കിൽ ഒരു ഫോഴ്സ്ഫുൾനെസ് ഉണ്ട്. അത് ഗുരുജിയുടെ വർത്തമാനത്തിനേക്കാൾ കൂടുതൽ ഗുരുജിയുടെ ഫോളോവേഴ്സിനോട് വർത്തമാനം പറയുമ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്. അത് ചെയ്യാൻ നമ്മളെ നമ്മുടെ ഇഷ്ടമാണ് അൾട്ടിമേറ്റ്ലി അത് ചെയ്യുക വേണ്ട.
അല്ല, അവ അവര് അവരെ സംബന്ധിച്ചിടത്തോളം ഞാനതിനെ കാണുന്നത് ഗുരുജി എന്നോട് ഒരു ഒരു ഗുരുജിയുമായി ഞാനുള്ള ഇന്റർവ്യൂയുടെ അടിയിൽ വരുന്ന കമന്റുകളിൽ കൂടുതൽ രോഹിതിനോട് മെഡിറ്റേഷൻ ചെയ്യാൻ പറയും, അത് എക്സ്പീരിയൻസ് ചെയ്തിട്ട് അഭിപ്രായം പറയും എന്നാണ്. ഞാനതിന് അദ്ദേഹത്തിന് കൃത്യമായ മറുപടി കൊടുക്കാറുണ്ട്. ഞാൻ പറയുന്ന മറുപടി ഇതാണ്: ഗുരുജി, ഞാൻ അങ്ങയുടെ ഫോളോവർ ആയാൽ, അങ്ങയുടെ മെഡിറ്റേഷൻ ഞാൻ ഫോളോ ചെയ്താൽ എനിക്ക് പിന്നീട് അങ്ങയെ വിമർശിക്കാൻ പറ്റില്ല. ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് താങ്കളെ വിമർശിക്കേണ്ട ആവശ്യകതയുണ്ട്. നാളെയും നമ്മൾ ഇരിക്കേണ്ടതാണ്. അങ്ങയെ ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു സിസ്റ്റത്തെക്കുറിച്ച് എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. എൻ്റെ മനസ്സ് അവരുടെ സിസ്റ്റങ്ങൾ അംഗീകരിച്ചു കൊടുക്കാൻ ഒരു പക്ഷേ പറ്റില്ല, വിമർശിക്കാൻ ഒരു പക്ഷേ പറ്റിയെന്നിരിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ മെഡിറ്റേഷൻ ചെയ്യാത്തതെന്ന് കൃത്യമായി അദ്ദേഹത്തിന് കാര്യമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നോക്കൂ, എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഈ മെഡിറ്റേഷൻ പ്രോസസ്സിലൂടെ, അദ്ദേഹത്തിൻ്റെ ഈ രീതികളിലൂടെ ഒരുപാട് പേർക്ക് ആശ്വാസം കിട്ടുന്നുണ്ട്. അത്തനവധി ഒട്ടനവധി പേർ, അതൊരു പക്ഷേ ഒരു താൽക്കാലിക ആശ്വാസമാണോ വിശ്വാസമാണോ എന്നുള്ളതൊക്കെ കാലം തെളിയിക്കേണ്ടതാണ്. അത്തരത്തിലുള്ള ആളുകൾ എൻ്റെ മുന്നിൽ, ഇന്റർവ്യൂവിന് മുന്നിൽ, ശില്പയുടെ മുന്നിലൊക്കെ വന്നിരുന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സ് ആയിട്ടുള്ള ആളുകൾ. ആരെങ്കിലും ഒരാൾക്ക് ഏതെങ്കിലും ഒരു ജീവജാലത്തിന് ഒരു ആശ്വാസം പകരാൻ ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ അംഗീകരിക്കണം. ആ റെസ്പെക്ടോട് കൂടിയാണ് നമ്മൾ അദ്ദേഹത്തിന്റെ വീഡിയോകളെ കൈകാര്യം ചെയ്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് നിങ്ങൾ ഈ പൊട്ടത്തരം? ഞങ്ങൾ വിളമ്പിയത് പൊട്ടത്തരങ്ങളാണെങ്കിൽ അത് ഒരുപാട് ജനങ്ങൾ കണ്ടിട്ടില്ലേ? ലക്ഷക്കണക്കിന് ആളുകൾ, പത്ത് മുപ്പത് ലക്ഷം പേർ ആ വീഡിയോ പല പ്ലാറ്റ്ഫോമുകളിലായി കണ്ടു. പലരും അത് ഷെയർ ചെയ്തു, പലരും അത് വിശ്വസിച്ചു. കാരണം ഞാൻ ആ വീഡിയോ ടെലികാസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് എന്തുകൊണ്ട് ടെലികാസ്റ്റ് ചെയ്തു? ഇതൊരു മാധ്യമപ്രവർത്തകൻ എന്നോട് ചോദിച്ചു, ഇത്തരത്തിലുള്ള വീഡിയോകൾ ഷെയർ ചെയ്തു. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞതാണ്, ഇത് സംഭവിച്ചിരുന്നെങ്കിൽ ഈ വീഡിയോ ഞാൻ എടുത്തു വെച്ചു, ഞാനത് അറിഞ്ഞു വെച്ചു, എന്നിട്ട് ആ ഡേറ്റിൽ ഇത് സംഭവിച്ചാൽ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുമോ?
നമ്മൾ ഉറങ്ങാനുണ്ടാകില്ലല്ലോ,
ആ നമ്മൾ ഉറങ്ങാനുണ്ടാകില്ല, അത് വേറൊരു സത്യം. എന്നാൽ പോലും ജീവിച്ചു, ഇനി അതിനെ അതിജീവിച്ചു എന്നിരിക്കട്ടെ, ഇങ്ങനൊരു സംഭവം ഞാൻ അറിഞ്ഞിട്ട് എൻ്റെ കർമ്മമേഖലയിൽ, എൻ്റെ കർമ്മമണ്ഡലത്തിൽ അത് ആളുകളിലേക്ക് എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ഒരു ശരിയായ നടപടിയല്ല.
തെറ്റാണത്.
വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കേണ്ടാത്തവർ തള്ളിക്കളയുക എന്ന് പറഞ്ഞ് തന്നെയാണ് നമ്മൾ ആ വീഡിയോ ടെലികാസ്റ്റ് ചെയ്യുന്നത്.
അതെ, തീർച്ചയായും നമ്മളൊരു വീഡിയോ ഷെയർ ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ പേഴ്സണൽ അഭിപ്രായങ്ങളല്ല, അത് പറയുന്നവരുടെ. നമ്മൾ ചോദ്യം ചോദിക്കുന്നവർക്ക് അതിനെ ആൾക്കാരിലേക്ക്, അവരുടെ ഒരു വ്യൂ അവർക്ക് ആൾക്കാരിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനൊരു മീഡിയേറ്റർ ആയിട്ട് വർക്ക് ചെയ്യുന്നവരാണ് അത് ആങ്കർ ചെയ്യുക എന്ന് പറയുന്നത്.
അതെ,
പക്ഷെ പലരും വിചാരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ ഒന്നെങ്കിൽ നമ്മൾ ഇതിനെ പ്രൊമോട്ട് ചെയ്യാണെന്ന് വിചാരിക്കും, അതല്ലെങ്കിൽ നമ്മൾ അതിനെ ചീത്ത വിളിക്കാൻ അല്ലെങ്കിൽ വിമർശിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ കളിയാക്കിക്കൊണ്ട് കുറച്ച് വ്യൂസ് കിട്ടാൻ വേണ്ടി. വ്യൂസ് കിട്ടാനാണെങ്കിൽ ഇതിലും വേറെ വഴികൾ നമുക്ക് ഓപ്റ്റ് ചെയ്ത് പോകാവുന്നതാണ്.
ഉറപ്പായും ഉറപ്പായും ഉറപ്പായും.
പക്ഷെ നമ്മൾ അവരുടെ ഒരു ആശയത്തെ അത് വിശ്വസിക്കുന്ന ഒരുപാട് പേര്, നമ്മൾ ചെയ്ത ഒരു വീഡിയോയ്ക്കും ഒരൊറ്റ ഫോളോവർ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഗുരുജി ആണെങ്കിലും ന്യൂ മാസ്റ്റേഴ്സ് ആണെങ്കിലും ഹിപ്നോട്ടിസ്റ്റുകളാണെങ്കിലും അവർക്ക് അവരുടേതായ ഫാൻ ബേസുകളുണ്ട്. നമ്മളെ വിളിക്കുന്നതിന് എത്രയോ പേര് അവരുടെ ശിഷ്യന്മാരുണ്ട്, അവരെ ഫോളോ ചെയ്യുന്നവരുണ്ട്. അങ്ങനത്തെ ആൾക്കാരെയാണ് നമ്മൾ മുന്നിലോട്ട് വെക്കാറുള്ളത്.
ഉറപ്പായും.
അപ്പൊ നമ്മൾ ചെയ്യുന്ന ഇന്റർവ്യൂ എടുക്കുന്ന ഓരോരുത്തർക്കും അവരുടേതായ ഫോളോവേഴ്സും അതല്ലെങ്കിൽ അവരെ വിശ്വസിക്കുന്നവരുമുണ്ട്. അല്ലാതെ തീർത്തും ഒരാൾ ഒരു മണ്ടത്തരം എന്ന് പറയുമ്പോൾ നമ്മൾ കൃത്യമായി അതിനെ ഇരുന്ന് പ്രോത്സാഹിപ്പിക്കുകയല്ല ചെയ്യുന്നത്. അതിന്റെ ഒരു ബേസിക് വാലിഡേഷൻ നമ്മൾ നടത്തിയിട്ടാണ് അത് പ്രസന്റ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മുടെ പ്രേക്ഷകർ ദയവായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
അപ്പോൾ ഉറപ്പായും എനിക്ക് പറയാനുള്ളത് പ്രേക്ഷകരോട് ഇത്രയാണ്. ഏഹ് കൃത്യമായ പഠനമില്ലാതെ, കൃത്യമായ ആ, അവർക്ക് അവർക്കൊരു വിശ്വാസ കേന്ദ്രങ്ങളില്ലാണ്ട് ഞങ്ങളൊരു വീഡിയോ ചെയ്യാറില്ല. അപ്പോൾ ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഞങ്ങളുടെ ഭാഗം ഇതാണ്. എന്തായാലും ആ കുട്ടി പറഞ്ഞ ഡേറ്റൊന്നും കഴിഞ്ഞു പോയിട്ടില്ല.
ഒരു പ്രിക്വേഷൻ എന്ന രീതിയിലേക്ക് നമുക്ക് അതിനെ വെക്കാം.
ആ ആ, ആ, വെക്കാം. അത് പിന്നീട് ചർച്ച ചെയ്യപ്പെട്ടു, ആ വീഡിയോ ചർച്ച ചെയ്യപ്പെട്ടു, ലോക്സഭയിൽ വരെ ഈ വിഷയം ഉന്നയിക്കപ്പെട്ടു. ആ, മുല്ലപ്പെരിയാർ ഡാമിൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് കേന്ദ്ര ജല വകുപ്പിന്റെ ഉത്തരവിറങ്ങിക്കഴിഞ്ഞു. എന്തായാലും നമുക്ക് കാത്തിരിക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കാണാൻ.